Welcome to movie brand. തെന്നിന്ത്യൻ സിനിമയിലെ മിന്നും താരമാണ് amala paul. മലയാളത്തിലൂടെ കരിയർ ആരംഭിച്ച amala paul പിന്നീട് തമിഴിലേക്ക് ചുവടുമാറ്റുകയായിരുന്നു. മൈന എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് amala paul താരമായി മാറുന്നത്. അധികം വൈകാതെ തന്നെ തെന്നിന്ത്യയിലെ തിരക്കുള്ള നായികയായി amala paul മാറി. പിന്നീട് താരം മലയാളത്തിലേക്കും തിരിച്ചു വന്നു. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും എല്ലാം amala paul അഭിനയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് amala paul. വിവാഹ ജീവിതത്തിലേക്ക് കടന്നതിന് പിന്നാലെ സന്തോഷ വാർത്ത പങ്കുവച്ച് നടി amala paul. ഗർഭിണിയാണെന്ന വിവരമാണ് നടി ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. ചുവന്ന വസ്ത്രത്തിൽ ഭർത്താവിനൊപ്പം നിൽക്കുന്ന ഫോട്ടോകൾ amala paul പങ്കുവച്ചിട്ടുണ്ട്. ഒന്നും ഒന്നും മൂന്നാണെന്ന് ഇപ്പോഴെനിക്കറിയാമെന്നും നടി കുറിച്ചിരുന്നു. കഴിഞ്ഞ വർഷം നവംബർ 5-ാം തീയതിയാണ് amala paul വിവാഹിതയായത്. വിവാഹത്തിന് കുറച്ച് നാളുകൾക്ക് മുൻപാണ് പങ്കാളിയുടെ ചിത്രം amala പങ്കുവച്ചത്. അമ്മയാകുന്നെന്ന സന്തോഷ വാർത്ത അറിയിച്ചതിന് പിന്നാലെ നിരവധി പേരാണ് നടിക്ക് ആശംസകളുമായി എത്തിയത്. ഭൂരിഭാഗം പേരും അമലയ്ക്കും ജഗത്തിനും ആശംസകൾ അറിയിച്ചു. ചിലർ മറ്റ് ചില ചോദ്യങ്ങളും ഉന്നയിച്ചു. വിവാഹം കഴിഞ്ഞ് 2 മാസം തികയുന്നതിനു മുൻപാണ് amala ഗർഭിണിയായിരിക്കുന്നത്. നടി വിവാഹത്തിന് മുൻപേ ഗർഭിണിയായിരിക്കാം, അതുകൊണ്ടാണ് പെട്ടെന്ന് വിവാഹം നടന്നതെന്ന് ചിലർ അഭിപ്രായപ്പെട്ടു. പ്രൊപ്പോസൽ വീഡിയോ പങ്കിട്ടുകൊണ്ടാണ് amala താൻ എൻഗേജ് ആയ കാര്യം തുറന്നു പറഞ്ഞത്. എല്ലാം തുടങ്ങിയത് ഇതുപോലൊരു പാർട്ടിയിൽ നിന്നുമാണ്. അതുപോലെ ജീവിതകാലം ഒരുമിച്ച് ആഘോഷിക്കാനുള്ള ഞങ്ങളുടെ പ്രണയകഥ ഇവിടെ തുടരുകയാണ് എന്നാണ് നടി വിവാഹത്തെക്കുറിച്ചായി പറഞ്ഞത്. ഒക്ടോബർ 26-ന് amala പോളിന്റെ ജന്മദിനത്തിലാണ് നടി തന്റെ പുത്തൻ വിശേഷം പങ്കുവച്ചത്. മാത്രമല്ല, ജഗത് തന്നെ പ്രൊപ്പോസ് ചെയ്യുന്ന വീഡിയോയും ഇതിനൊപ്പമുണ്ടായിരുന്നു. മുട്ടുകുത്തി നിന്ന് അമലയ്ക്ക് മോതിരം നൽകുകയും ശേഷം വിവാഹ അഭ്യർത്ഥന നടത്തുകയുമായിരുന്നു. വളരെ സന്തോഷവതിയായി amala അതിന് സമ്മതം മൂളുകയും ചെയ്തു. ജഗത് മലയാളിയല്ല. സിനിമയുമായോ അതിന്റെ ഏരിയയുമായി യാതൊരു ബന്ധവുമില്ലാത്ത വ്യക്തി തന്നെയാണ് ജഗത് എന്ന് വ്യക്തവുമാണ്. എങ്ങനെ ജഗതിനെ കണ്ടുമുട്ടി എന്നത് amala തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും ദീർഘനാളത്തെ സൗഹൃദമാണ് ഇരുവരെയും വിവാഹത്തിലെത്തിച്ചത്. സിനിമ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത വ്യക്തിയാണ് ജഗത് എങ്കിലും സാമ്പത്തികമായി സെറ്റിൽഡായ കുടുംബം ആണ് ജഗത്തിൻ്റെത്. ഒരു വ്യവസായി എന്ന് സ്വയം ഇൻട്രോ നൽകിയിരിക്കുന്ന ജഗത് ജനിച്ചതും വളർന്നതുമെല്ലാം ഗുജറാത്തിലാണ്. ഗുജറാത്ത് സ്വദേശിയാണ് ജഗത്. ജീവിതത്തിലെ തുടക്കകാലം മുഴുവനും ജഗത് ഗുജറാത്തിലാണ് ചെലവിട്ടത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നോർത്ത് ഗോവയിലെ ആഡംബര ഹോസ്റ്റയുടെ ഹെഡ് ഓഫ് സെയിൽസിൽ ജോലി ചെയ്യുകയാണ് ജഗത് എന്നും റിപ്പോർട്ടുണ്ട്. അതേസമയം തന്നെ സ്വപ്നത്തിന് പിന്നാലെ സഞ്ചരിക്കുന്ന ആളാണെന്നാണ് പ്രൊഫൈലിൽ നൽകിയിരിക്കുന്നത്. amala പോളിന്റെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. സംവിധായകനായ AL വിജയിനെ ആണ് നടി നേരത്തെ വിവാഹം ചെയ്തത്. എന്നാൽ 2014-ൽ വിവാഹിതരായ ഇരുവരും 2017-ൽ വേർപിരിഞ്ഞു. വിവാഹമോചനത്തിന് ശേഷം അഭിനയരംഗത്ത് സജീവ സാന്നിധ്യമായി amala പല വിവാദങ്ങളും അകപ്പെട്ടു. ഗോസിപ്പുകൾ നടിയെ തേടി തുടരെ വന്നു. ഇതിനിടെ അച്ഛന്റെ മരണം ഉൾപ്പെടെ അമലയെ ഏറെ ബാധിച്ചു. സിനിമാ അഭിനയം നിർത്താൻ പോലും ആലോചിച്ചിരുന്നുവെന്ന് അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ നടി പറയുകയുണ്ടായി. വിവാഹമോചനത്തിന് ശേഷം പല പ്രതിസന്ധികളും അമലയ്ക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. മുൻ കാമുകൻ ഭുവനിന്ദർ സിംഗിനെതിരെ amala പരാതി നൽകിയ സാഹചര്യവുമുണ്ടായി. ഫോട്ടോഷൂട്ടിന്റെ ഭാഗമായി എടുത്ത ഫോട്ടോ ബ്രേക്കപ്പിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വിവാഹ ഫോട്ടോ എന്ന പേരിൽ പ്രചരിപ്പിച്ചെന്നും തന്നെ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് amala paul ആരോപിച്ചത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഭുവനേന്ദറിനെ അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. ഈ സംഭവങ്ങളെല്ലാം നടിയെ ഗോസിപ്പ് കോളങ്ങളിൽ സ്ഥിരം വിഷയമാക്കി. പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിച്ച് ജീവിതത്തിലെ സന്തോഷകരമായ കാലഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് amala paul. 2009-ൽ ലാൽ ജോസ് സംവിധാനം ചെയ്ത നീലത്താമരയിലൂടെയാണ് മലയാളത്തിലെ amala എത്തിയത്. നീലത്താമര വിജയമായെങ്കിലും അമലയ്ക്ക് പിന്നീട് നല്ല അവസരങ്ങൾ ലഭിച്ചില്ല. പിന്നീട് തമിഴിൽ ചെറിയ വേഷങ്ങൾ ചെയ്തെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടില്ല. സാമിയുടെ വിവാദ ചിത്രമായ സിന്ധു സമവേലി എന്ന ചിത്രത്തിൽ അഭിനയിച്ചതോടെ amala അറിയപ്പെട്ടു തുടങ്ങി. പിന്നീട് മൈന എന്ന സിനിമയിലൂടെ മുൻനിരയിലേക്ക് എത്തുകയും ചെയ്തു. മൈന ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടി.